Hello, welcome to Shahi Effect.
തോറും ജ്വലിക്കും ജന്മാന്തരങ്ങളിൽ വാഴുന്ന ദേവാ, അന്തരാത്മാവിൽ ആഴ്ന്നിറങ്ങും പ്രഭാപമേ പ്രണാമം. പ്രഭോ പ്രണാമം, പ്രഭോ പ്രണാമം, പ്രഭോ പ്രണാമം, പ്രഭോ പ്രണാമം.
മിൽമ എന്ന ഈ പ്രസ്ഥാനത്തിന് നിരവധിയായ സാധനങ്ങൾ ഉണ്ട് എങ്കിൽ പോലും നമുക്ക് പാലിൻ്റെ വിപണി നല്ല രീതിയിൽ പിടിച്ചടക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ഒരു വലിയ ടൈറ്റ് മത്സരം വിപണിയിലുണ്ട്. അതിനെയൊന്ന് അതിജീവിക്കാൻ വേണ്ടി നമ്മൾക്ക് കൗ മിൽക്ക് എന്ന ഒരു ബോട്ടിൽ വിപണിയിൽ ഇറക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ യോഗം നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രകാശന കർമ്മം ഏതാനും നിമിഷത്തിനകം നമ്മുടെ വകുപ്പ് മന്ത്രി പ്രകാശനം ചെയ്യും. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മിൽമയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വ്യത്യസ്തങ്ങളായ സാധനങ്ങൾ വിപണിയിൽ ഇറക്കിക്കൊണ്ട് പാലും പാലുൽപ്പന്നങ്ങളും 67 തരം പാലുൽപ്പന്നങ്ങൾ ഇന്ന് സുലഭമായി വിപണിയിലുണ്ട്. ഇതെല്ലാം വിപണിയിൽ ഇറക്കിക്കൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കർഷകർക്ക് അതിലെ 83% വിതരണം ചെയ്തുകൊണ്ടാണ് മിൽമ എന്ന ഈ പ്രസ്ഥാനം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ലഭിക്കുന്ന ലാഭത്തിന്റെ ഇത് പാവപ്പെട്ട ക്ഷീരകർഷകരിലേക്ക് എത്തുമ്പോൾ ഏറ്റവും കൂടുതലാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അവരുടെ കഷ്ടപ്പാടിന്റെ ഒരംശം പോലും എത്തുന്നില്ല എന്നാണ് പാവപ്പെട്ട കർഷകർ നമ്മളോടെല്ലാം ആവശ്യപ്പെടുന്നത്. എന്നാൽ നമുക്ക് നിരവധിയായ കാര്യങ്ങൾ മിൽമ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഏറ്റവും ഒടുവിൽ ഞങ്ങൾ 30 പദ്ധതികൾ വിഭാവനം ചെയ്തുകൊണ്ട് ക്ഷീര കർഷകരെ കൈപിടിച്ചുയർത്താൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പഴയതും പുതിയതുമായ പദ്ധതികൾ. പഴയ പദ്ധതികൾ ചികിത്സാ ധനസഹായം വർദ്ധിപ്പിച്ചു, വിദ്യാഭ്യാസ ആനുകൂല്യം വർദ്ധിപ്പിച്ചു. കൂടാതെ ഞങ്ങൾ കിടപ്പ് രോഗികൾ ഉണ്ടെങ്കിൽ, കർഷകരായ ക്ഷീരകർഷകരായ കിടപ്പ് രോഗികൾ ഉണ്ടെങ്കിൽ അവർക്കൊരു ചെറിയ ധനസഹായം ചെയ്യുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നിരിക്കുകയാണ്. 1000 രൂപ വീതം കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കർഷകന് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ പെട്ടെന്നുള്ള ഒരാവശ്യം വന്നു, നിർബന്ധമായ ഒരു കർഷകനാണ് ഹോസ്പിറ്റലിൽ പോകണം എന്നൊരു സാഹചര്യം സംജാതമായ 25,000 രൂപ പെട്ടെന്നെടുത്ത് സംഘത്തിന് കൊടുക്കുകയും അത് ഘട്ടം ഘട്ടമായി സംഘത്തിൽ നമുക്ക് പിടിച്ചെടുക്കുന്ന രീതിയിലേക്ക് 1000 രൂപ വെച്ച് അയാളുടെ പാലിന്റെ അളവിനനുസരിച്ച് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ തിരഞ്ഞെടുത്ത കർഷകർക്ക് 1000 രൂപ വീതം പെൻഷൻ പോലെ നമ്മൾ 6 മാസം കാലം പരീക്ഷണാർത്ഥത്തിൽ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നല്ല ക്ഷീരകർഷകർ നമ്മിലേക്ക് വരിക എന്നുള്ള ഗുണനിലവാരമുള്ള പാലളക്കുന്ന 150 ദിവസവും 1500 ലിറ്റർ പാലും അളക്കുന്ന ക്ഷീരകർഷകരെ സെലക്ട് ചെയ്തുകൊണ്ട് സംഘങ്ങളിൽ നിന്ന് ശേഖരിച്ചുകൊണ്ട് കുറച്ച് ഫണ്ട് വക മാറ്റിയത് അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്. അങ്ങനെ വ്യത്യസ്തങ്ങളായ പല കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ട് പോകുന്നു. നമ്മൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം നമുക്ക് 39.5 കോടി രൂപ സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് മിൽമയ്ക്ക്. അത് ഒരുപാട് പേരുടെ കഷ്ടപ്പാട് കൊണ്ടാണ് നമുക്ക് അങ്ങനെ 39.5 കോടി രൂപ സമ്പാദിക്കാൻ കഴിഞ്ഞത്. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, ഞങ്ങളെ വകുപ്പും വകുപ്പ് മന്ത്രിയും നല്ല രീതിയിൽ സഹായിച്ചുകൊണ്ടിരിക്കുന്നു ഈ മുന്നേറ്റത്തിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോഴാണ് ഇത്രയും വലിയൊരു തുക ഇത്ര കാലഘട്ടത്തിൽ ഉണ്ടാകാത്ത രീതിയിൽ വലിയൊരു വർധനവ് വന്നത്. ഈ ഭരണസമിതിയോടൊപ്പം ചേർന്നുകൊണ്ട് ഉദ്യോഗസ്ഥരും തൊഴിലാളികളും ഫെഡറേഷനും വകുപ്പുമെല്ലാം സഹായിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ 39.5 കോടി രൂപ സമ്പാദിക്കാനും അത് കർഷകരിലേക്ക് വിതരണം ചെയ്യാനും നമ്മുടെ സംഘത്തിന്റെ അല്ലെ പ്ലാന്റിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ഉദ്യോഗസ്ഥർക്ക് നൽകുന്നതിനും സംഘങ്ങളെ സഹായിക്കുന്നതിനുമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഏറ്റവും ഒടുവിൽ നമ്മൾ ഓണമാണ്. ഞങ്ങൾ പാലിന് അധിക പാൽ വില 4 രൂപ ക്ഷീര കർഷകർക്കും 1 രൂപ സംഘത്തിനും 1 രൂപ ഷെയറായിട്ട് സംഘത്തിൽ നിന്ന് തിരിച്ചു പിടിക്കാനും 6 രൂപ വീതം സംഘത്തിൽ കൊടുക്കുകയാണ്. ജൂലൈയിൽ അളന്ന ഓരോ ലിറ്റർ പാലിനും 6 രൂപ വീതം കൊടുക്കാൻ ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ അതുപോലെ കാലിത്തീറ്റ സബ്സിഡി. നമസ്കാരം സാർ. അതുപോലെ തന്നെ കാലിത്തീറ്റ സബ്സിഡി നമ്മൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം ലക്ഷക്കണക്കിന് കോടി രൂപ കൊടുത്തു. ഇപ്പോഴും ഏപ്രിൽ മുതൽ ഈ നടപ്പ് സമയം വരെയും കാലിത്തീറ്റയ്ക്ക് 100 രൂപ വീതം ഫെഡറേഷനും 100 രൂപ വീതം മിൽമയും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസം തന്നെയാണ്. അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ മിൽമ ക്ഷീരകർഷകർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ സഹായം, തൊഴിലാളികളുടെ സഹായം ഞങ്ങൾ എടുത്തു പറയുന്നതാണ്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ മാർക്കറ്റ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പേരിവിടെ വന്നിട്ടുണ്ട്. അവരുടെ എല്ലാം ഒരു വലിയ സഹായം തീർച്ചയായിട്ടും നമുക്കുണ്ടാകണം. മാർക്കറ്റിൽ സുലഭമായ സാധനങ്ങൾ എത്തുകയും അത് ഓരോ വ്യക്തികളെ കൊണ്ട് വാങ്ങിപ്പിക്കാനുള്ള ഒരു ചാതുര്യം കാണിക്കുകയും ചെയ്താൽ ഈ മേഖല നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നമ്മുടെ പ്രതിബദ്ധതയോട് സമൂഹത്തിനെയാണ് നമ്മൾ സഹായിക്കുന്നതെന്നുള്ള ഒരു വലിയ കാര്യം നിലനിൽക്കുകയാണ്.
ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് സമയം ചിലവാക്കുന്നില്ല. മിനിസ്റ്റർമാർക്കെല്ലാം വളരെ ധൃതിയിലാണ് നിൽക്കുന്നത്. മിനിസ്റ്റർക്ക് വേറെ പരിപാടി ഉള്ളത് കൊണ്ട് ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്.
ക്ഷണിക്കുന്നു.
പ്രിയങ്കരനായ അധ്യക്ഷൻ, കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീ കെ.എൻ. ബാലഗോപാൽ.
ക്കുന്നതിന് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി അവർകളെയും ഇത് ഏറ്റുവാങ്ങുന്നതിന് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കെ.എൻ. ബാലഗോപാൽ അവർകളെയും ക്ഷണിക്കുന്നു. ഗിരികുമാരൻ നായർ, ഏജൻസി നമ്പർ 993. അടുത്തതായി കൊല്ലം ഡയറി 2024-25 വർഷത്തെ മികച്ച ഏജന്റ്. ഒന്നാം സ്ഥാനം ശ്രീ സിയാദ് എ, മാർക്കറ്റ് ജംഗ്ഷൻ, പള്ളിമുക്ക്, ഏജൻസി നമ്പർ 364. രണ്ടാം സ്ഥാനം ശ്രീ ഷാജഹാൻ കിച്ചൂസ്, കൊട്ടിയം, ഏജൻസി നമ്പർ 974. മൂന്നാം സ്ഥാനം നൌഷാദ് ടി, കല്ലുംതാഴം, ഏജൻസി നമ്പർ 1.
കൊല്ലം ഡയറി 2000 സംഘം പ്രതിനിധിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മൂന്നാം സ്ഥാനം മയ്യനാട് ആപ്കോസ്. സംഘം പ്രതിനിധിയെ വേദിയിലെ സ്ഥാനം കണിച്ചുകുളങ്ങര ആപ്കോസ്. സംഘം പ്രതിനിധിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Thank you for watching.